Honda Activa ഇടയ്ക്ക് സ്റ്റാർട്ടിങ് കംപ്ലൈൻ്റ് ആയിട്ട് ചില സമയങ്ങളിൽ വണ്ടി സ്റ്റാർട്ടിങ് കംപ്ലൈൻറ്റ് കാണിക്കുന്നു. അതാണ് ആ കംപ്ലൈൻറ്റും പറഞ്ഞ് വന്നിരിക്കുന്ന വണ്ടിയാണ്. നമ്മളത് വർക്കിന് കയറ്റി അതിൻ്റെ ഇപ്പം നമ്മൾ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് നോക്കണ സമയത്ത് നിലവിൽ യാതൊരു ലക്ഷണങ്ങളുമില്ല. ഒറ്റയടിക്ക് വണ്ടി സ്റ്റാർട്ടായി, സെൽഫൊക്കെ അടിച്ചു, കിക്കർ അടിച്ചിട്ടും വണ്ടി സ്റ്റാർട്ടായിരുന്നു, വേറെ പ്രോബ്ലം ഒന്നുമില്ല. ഇതും ഇരിക്കണ ബാറ്ററിയൊക്കെ ആണെങ്കിലും പുതിയ ബാറ്ററി ഇതും ഇരിക്കണേ. നമുക്ക് വരാൻ സാധ്യതയുള്ള കോൺടാക്റ്റുകളൊക്കെ, അതായത് CDIയുടെ സോക്കറ്റൊക്കെ ഒന്ന് ക്ലിയർ ചെയ്തു. അതേപോലെ തന്നെ HD കോയിലിൻ്റെ ഈ വയറുകളൊക്കെ ഒന്ന് കറക്റ്റ് ചെയ്തു. സ്റ്റാർട്ടർ കോയിലിൽ നിന്ന് വന്ന വയറുകളൊക്കെ ഒന്ന് ചെക്ക് ചെയ്തു, ലൂസ് കോണ്ടാക്റ്റോ അങ്ങനെ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ടൊക്കെയാണ്. അതേപോലെ ഇവിടേക്ക് പോണ എർത്ത് വയർ കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്തിരുന്നു. പ്രത്യക്ഷത്തിൽ നമുക്ക് സ്റ്റാർട്ടിങ് കംപ്ലൈൻറ്റ് കാണിക്കുന്നത് എന്തുകൊണ്ടാണെന്നുള്ള ദിവസം മനസ്സിലാക്കാനായിട്ട് പറ്റുന്നില്ല. കാരണം കംപ്ലൈൻറ്റ് കിട്ടിയാൽ തന്നെയാണ് നമുക്ക് ആ കംപ്ലൈൻറ്റ് 100% അത് റെഡിയാക്കാനായിട്ട് പറ്റുള്ളൂ. ഇപ്പം നമുക്ക് ഏകദേശം ഒരു ധാരണ വെച്ചിട്ട് വരാൻ സാധ്യതയുള്ള ഭാഗങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കാന്നുള്ള ഒരു പ്രോസസ്സിങ് ഇപ്പോൾ നമ്മൾ ചെയ്തേക്കണേ. അപ്പോൾ ഇനിയും കംപ്ലൈൻറ്റ് കാണിക്കുകയാണെങ്കിൽ ആ സ്റ്റാർട്ടിങ് കംപ്ലൈൻറ്റ് നമുക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റിയാൽ മാത്രമാണ് നമുക്ക് ആ കംപ്ലൈൻറ്റ് റെഡിയാക്കാൻ പറ്റുള്ളൂ. പ്രത്യക്ഷത്തിൽ നമ്മൾ നോക്കും, അതല്ലെങ്കിൽ പിന്നെ നമ്മൾ അഴിച്ച് ഫുള്ളായിട്ട് അതിൻ്റെ എല്ലാ ഭാഗങ്ങളും നോക്കി എവിടെയെങ്കിലും പോരായ്മ ഉണ്ടോ എന്നുള്ളതൊക്കെ നോക്കി അത് നോക്കി ക്ലിയർ ചെയ്തൊക്കെ വരേണ്ടി വരും. അത് ഇച്ചിരി കോസ്റ്റ്ലിയാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കോയിൽ ഐറ്റംസൊക്കെ കോയിലിനൊക്കെ നല്ല റേറ്റ് വരുന്നുണ്ട്, CDIയുടെ ഒക്കെ നല്ല റേറ്റ് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ കംപ്ലൈൻറ്റ് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ കറക്റ്റ് ഇന്നതാണ് പ്രശ്നം, പ്രോബ്ലം സോൾവ് ചെയ്ത് പോകാം. ഇതിപ്പോൾ അതല്ലാതെ കൊണ്ട് നോക്കുന്നത് റിസ്ക്കാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ സമയമെടുക്കും. അഴിച്ച് നോക്കും, വയറിങ് അടക്കം വയറിങ്ങുകൾ കോയിലുകൾ എല്ലാം അഴിച്ച് ചെക്ക് ചെയ്യേണ്ടി വരും, മാറ്റേണ്ട ഭാഗങ്ങൾ മാറ്റി നോക്കേണ്ടി വരും. അപ്പോൾ അതിനൊക്കെ എമൗണ്ട് വരും. ആ പാർട്സുകളുടെ റേറ്റൊക്കെ ഒന്ന് മാറ്റി വെച്ച് നോക്കുമ്പോൾ അതിൻ്റേതായിട്ടുള്ള റേറ്റ് വരും. അപ്പോൾ അതൊക്കെയാണ് പ്രശ്നങ്ങൾ. അപ്പോൾ നിലവിൽ വരാൻ സാധ്യതയുള്ള ഭാഗങ്ങൾ നമ്മൾ ചെക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. നോക്കാം, റിപ്പീറ്റ് കംപ്ലൈൻറ്റ് കാണിക്കുകയാണെങ്കിൽ ആ സമയത്ത് നോക്കിയാലാണ് അത് റെഡി ആവുള്ളൂ. അപ്പോൾ ഞാൻ ഈ രീതിയിൽ ക്ലോസ് ചെയ്യാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അതല്ലാതെ കൊണ്ട് നമ്മളിനിപ്പോൾ ഓരോന്ന് അനാവശ്യമായിട്ട് മാറ്റേണ്ട സാധനങ്ങളൊന്നുമില്ലല്ലോ. ഇന്ന കംപ്ലൈൻ്റ് ആണെന്ന് കൺഫേം ചെയ്തിട്ട് അതായിട്ട് മാറ്റുകയാണെങ്കിൽ അതാണ് ഏറ്റവും ബെറ്റർ. കാരണം നമുക്ക് അത്രയും കോസ്റ്റ് കുറഞ്ഞിരിക്കും. ഇതിപ്പോൾ പ്രത്യക്ഷത്തിൽ വരാൻ സാധ്യതയുള്ള ഭാഗങ്ങളൊക്കെ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ ഭാഗങ്ങളൊക്കെ ക്ലീൻ ചെയ്തിടേണ്ട ഭാഗങ്ങളൊക്കെ ക്ലീൻ ചെയ്ത് കയറ്റിയിട്ടുണ്ട്. അതാണ് ഇപ്പോൾ നമ്മൾ ചെയ്തേക്കണ വർക്ക് കേട്ടോ. അപ്പോൾ ഇനി നാളെ ഒരിക്കൽ കംപ്ലൈൻറ്റ് വരില്ല എന്ന് 100% ഉറപ്പൊന്നും പറയാൻ പറ്റില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വല്ല ലൂസ് കോൺടാക്റ്റ് അങ്ങനെ എന്തെങ്കിലും പ്രശ്നമായിരുന്നു കാണിച്ചിരുന്നെങ്കിൽ ഒരു പക്ഷേ നമുക്കത് റെഡിയായി പോകും. ഇനി അതല്ലാന്നുണ്ടെങ്കിൽ റിപ്പീറ്റ് കംപ്ലൈൻറ്റ് കാണിക്കും. ആ കംപ്ലൈൻറ്റ് കാണിക്കുമ്പോൾ നോക്കിയാൽ തന്നെയാണ് അത് റെഡി ആവുള്ളൂ. ഓക്കെ, അപ്പോൾ നോക്കിയിട്ട് എന്തെങ്കിലും എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കംപ്ലൈൻറ്റ് ഉള്ളപ്പോൾ വിളിക്കുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്യാം. അന്ന് അങ്ങനെയാണ് നമുക്കത് സോൾവ് ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. ചില കംപ്ലൈൻറ്റുകൾ അങ്ങനെയാണ്. നമ്മൾ ഓടിക്കുമ്പോൾ കംപ്ലൈൻറ്റ് കിട്ടുകയാണെങ്കിൽ അത് പരിഹരിച്ചു വിടാം. അല്ലാത്ത കേസ് റിസ്ക് തന്നെയാണ്. ഓക്കെ.